അടുത്തിടെയാണ് ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു വെറൈറ്റി സ്നാക്ക് ഐറ്റം ഞാൻ കാണുന്നത്. മിക്കവാറും ഉള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ് banana chips. ഏത്തൻകായ ഉപയോഗിച്ചുണ്ടാക്കുന്ന കേരള ചിപ്സിന്റെ മൂന്ന് വെറൈറ്റി ഐറ്റംസ് ആണ് ഞാനിവിടെ കണ്ടത്. ഒരു ടാങ്കി ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മസാല പഞ്ച്, ചീസിന്റെയും ബനാനയുടെയും കോമ്പിനേഷനുള്ള ചീസി ബ്ലാസ്റ്റ്, പിന്നെ നമ്മുടെ തനതായ രുചിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ബനാന ചിപ്സും. ആഗോള നിലവാരത്തിലുള്ള പാക്കിങ്ങിലാണ് ഇതിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നത്. ഞാനിതിന്റെ ടേസ്റ്റ് അറിയാനായിട്ട് മൂന്ന് ഫ്ലേവറും വാങ്ങിയായിരുന്നു. പുതിയൊരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്തുള്ള സൂപ്പർ മാർക്കറ്റ്സിൽ മാത്രമേ ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഓരോ പാക്കറ്റ് ചിപ്സിന് ഓരോ ലക്കി ഡ്രോ കൂപ്പണും ഇവർ കൊടുക്കുന്നുണ്ട്. S24 ultra mobile ഫോണാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. പിന്നെയും ഉണ്ട് ഒരുപാട് സമ്മാനങ്ങൾ. ഇതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഇവരുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്താൽ മതിയാവും. പൊട്ടറ്റോ ചിപ്സിന്റെ ഒരുപാട് വെറൈറ്റീസ് പല പേരിലും ഇന്നിപ്പോൾ മാർക്കറ്റിലുണ്ട്. എന്നാൽ ബനാന ചിപ്സിന്റെ വെറൈറ്റീസ് ഇത് ആദ്യമായിട്ടായിരിക്കും. എക്സ്പോർട്ട് ക്വാളിറ്റി പാക്കിംഗ് ആയതുകൊണ്ട് പാക്കറ്റ്സ് പൊട്ടിക്കുമ്പോൾ തന്നെ ചിപ്സിന്റെ ആ ഫ്ലേവറിന്റെ മണം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. കുട്ടികൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താൽ ട്രിവാൻഡ്രത്ത് ഏതൊക്കെ ഷോപ്സിൽ സേവറി സാഗയുടെ banana chips അവൈലബിൾ ആണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ savoury saga യുടെ banana chips ട്രൈ ചെയ്ത് നോക്കൂ, സമ്മാനങ്ങൾ നേടൂ. ഞാനിത് വാങ്ങിയത് തിരുവനന്തപുരം മുക്കോലയ്ക്കൽ സെന്റ് തോമസ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഫ്രഷ് മാർട്ട് എന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്.